ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ യാത്ര ചെയ്ത് കുഴിയിൽ ചാടിയവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ ഇനി അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ എത്തുമ്പോൾ മുന്നറിയിപ്പ് ലഭിക്കും. ഗതാഗത തിരക്ക് മാത്രമല്ല, അപകട സാധ്യതയെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകാൻ ബ്ലാക്ക് സ്പോട്ട് സംവിധാനമാണ് ഒരുങ്ങുന്നത്. അപകട സാധ്യത കൂടുതലുള്ള ബ്ലാക്ക് സ്പോട്ടുകളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുള്ള സൗകര്യം രാജ്യത്ത് ആദ്യം ലഭിക്കുക ഡൽഹി നിവാസികൾക്കായിരിക്കും. ഡൽഹി ട്രാഫിക് പോലീസിന്റെ സഹായത്തോടെയായിരിക്കും ബ്ലാക്ക് സ്പോട്ട് മുന്നറിയിപ്പ് സംവിധാനം ഗൂഗിൾ മാപ്പ് തയ്യാറാക്കുക. ഈ സംവിധാനം നിലവിൽ വരുന്നതോടെ ഡൽഹിയിൽ ഗൂഗിൾ മാപ്പിന്റെ സഹായത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് അപകട സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ മുന്നറിയിപ്പ് ലഭിക്കും. റോഡിൽ തുടർച്ചയായി അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ 500 മീറ്റർ ചുറ്റളവിലാണ് ബ്ലാക്ക് സ്പോട്ടുകളായി രേഖപ്പെടുത്തുക. റോഡിന്റെ ഇരുവശങ്ങളിലും ഇത്തരത്തിൽ രേഖപ്പെടുത്തും. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ അപകട സാധ്യത പ്രദേശങ്ങളിൽ എത്തുമ്പോൾ ഡ്രൈവർക്ക് മുന്നറിയിപ്പ് ലഭിക്കും. അതിനാൽ കൂടുതൽ ശ്രദ്ധയോടെ വാഹനം ഓടിച്ച് അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. 2024-ൽ മാത്രം ഡൽഹി ട്രാഫിക് പോലീസ് 111 ബ്ലാക്ക് സ്പോട്ടുകൾ വിവിധ ഇടങ്ങളിലായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സംഭവിച്ച 1132 വാഹനാപകടങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇത്. അപകടങ്ങളിലെ ആകെ 483 പേർക്ക് ജീവൻ നഷ്ടമാകുകയും ചെയ്തിരുന്നു. അതിനാൽ കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ച് പരിഹാര സാധ്യതകളെക്കുറിച്ചും ആലോചനകളും നടന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. റോഡ് മുന്നറിയിപ്പ് ബോർഡുകൾ കാലപ്പഴക്കം കൊണ്ട് നശിക്കുന്നതും പെട്ടെന്ന് കാണാത്ത സീബ്ര ക്രോസിംഗ് ലൈനുകളും മോശം റോഡുമെല്ലാം സാധാരണ കാരണങ്ങളാണ്. 2024 റോഡ് അപകടങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയ ബ്ലാക്ക് സ്പോട്ടുകളിൽ നിന്നാണ് ഗൂഗിൾ മാപ്പ് ബ്ലാക്ക് സ്പോട്ട് രേഖപ്പെടുത്തി തുടങ്ങിയത്. പുതിയതായി കണ്ടെത്തിയ ബ്ലാക്ക് സ്പോട്ടുകൾ 2025 അവസാനത്തോടെ പരിശോധിച്ച ശേഷമായിരിക്കും ഉൾപ്പെടുത്തുക. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനായി പ്രത്യേക ഓഫീസർമാരെ പല ബ്ലാക്ക് സ്പോട്ടുകളിലും ഡൽഹി ട്രാഫിക് പോലീസ് നിയമിച്ചിട്ടുണ്ട്. കേടായ സിഗ്നലുകളും മുന്നറിയിപ്പ് ബോർഡുകളും മാറ്റുന്നതിനും സീബ്ര ക്രോസിംഗുകൾ പെയിന്റ് ചെയ്യുന്നതിനും റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും ബന്ധപ്പെട്ട ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകടങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള പരിശ്രമങ്ങളുടെ തുടർച്ചയാണ് ഗൂഗിൾ മാപ്പിൽ ബ്ലാക്ക് സ്പോട്ടുകൾ ഉൾപ്പെടുത്തിയത്. ഡൽഹിയിൽ തുടങ്ങിയ ഗൂഗിൾ മാപ്പിന്റെ ബ്ലാക്ക് സ്പോട്ട് സംവിധാനം വൈകാതെ മറ്റു ഭാഗങ്ങളിലേക്കും കൂടി വ്യാപിക്കും.